യൂഷ്വലി ക്യാബിൻ ക്രൂവിന് സെൽഫ് ഇവാക്യുവേറ്റ് ചെയ്യാൻ പറ്റുന്ന സിനാരിയോസ് എന്ന് പറയുന്നത് മൂന്ന് സിനാരിയോസ് ആണ്. ഒന്ന് മേജർ സ്ട്രക്ചറൽ ഡാമേജ്, ഒന്ന് fire inside or outside the aircraft, പിന്നെ മൂന്നാമത്തെന്ന് പറയുന്നത് ഡിച്ചിങ് ആണ്. അതായത് എയർക്രാഫ്റ്റ് വെള്ളത്തിൽ ഒരു വാട്ടർ ബോഡിയിലേക്ക് ലാൻഡ് ചെയ്താൽ എന്നാണ് പറയുന്നതാണ്. ഈ മൂന്ന് സിനാരിയോസ് ആണ് ശരിക്കും ക്യാബിൻ ക്രൂവിന് സ്വന്തമായിട്ട് ഇവാക്യുവേഷൻ ഇനീഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനാരിയോ. അല്ലെങ്കിൽ ഇത് മൂന്നും അല്ലാത്ത ഏത് സിനാരിയോയിലും ക്യാപ്റ്റൻ്റെ പെർമിഷൻ വേണം. അതായത് ക്യാപ്റ്റൻ നമുക്ക് PA സിസ്റ്റത്തിൽ വന്ന് ഇവാക്യുവേറ്റ് ഇവാക്യുവേറ്റ് എന്ന് പറഞ്ഞാൽ മാത്രമേ ക്രൂവിന് ഇവാക്യുവേറ്റ് ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളൂ. അപ്പം ഈ പറഞ്ഞ പോലെ ഇതെല്ലാം സ്പെക്കുലേഷൻ ആണ്. ഞാനും വിഷ്വൽ കണ്ടു. വിഷ്വൽ കണ്ടിടത്തോളം എനിക്ക് മനസ്സിലാവുന്നത് മേ ബി ക്യാപ്റ്റന് ക്രൂവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു ടൈം പോലും കിട്ടാൻ ഉള്ള സാധ്യത I don't think so, because like Captain Dileep said, he must have been trying his best to control the aircraft. പിന്നെ വേറൊരു കാര്യം, ഈ ടേക്ക് ഓഫും ലാൻഡിങ്ങും ഈ രണ്ട് സമയം നമ്മൾ സ്റ്റെറൈൽ കോക്പിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സമയമാണ്. അതായത് ക്യാപ്റ്റനോടോ അല്ലെങ്കിൽ കോക്പിറ്റിലേക്കോ അനാവശ്യമായ കോൾസോ ഇവൻ വെരി സിവിയർ ആയിട്ടുള്ള എന്തെങ്കിലും മെഡിക്കൽ എമർജൻസി ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിച്ചിട്ട് അത് പറ്റുന്നില്ലെങ്കിൽ മാത്രം ക്യാപ്റ്റനെ ഇൻഫോം ചെയ്യാന്നാണ് അത് പറയുന്നത്. അതായത് കോക്പിറ്റിൽ കംപ്ലീറ്റ് സൈലൻസ് വേണ്ട ഒരു സമയമാണ്. സോ I think crew എന്തെങ്കിലും ഇൻഡിക്കേഷൻസ് അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും I think the crew might not have contacted the cockpit because they wanted to give the pilots their space to do whatever they were doing or to control the aircraft. അപ്പം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് I don't think crew would have had ഒരു ഐഡിയ ഉണ്ടായിട്ടുണ്ടാവില്ല. അതായത് ഇത് ഇങ്ങനൊരു അപകടത്തിലേക്കാണ് പോകുന്നതെന്നുള്ളൊരു ഐഡിയ ക്രൂവിന് ഉണ്ടായിട്ടുണ്ടാവില്ല. ആൻഡ് ഈ സമയത്ത് പാസഞ്ചേഴ്സിനെ പോലെ തന്നെ ക്രൂവും സെക്യൂറായി സീറ്റിൽ ബ്രേസ് പൊസിഷനിൽ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് if the captain had not had any time, captain ഈ ക്രൂവിനോട് ഇവാക്യുവേറ്റ് എന്ന് പറയാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ലെങ്കിൽ ക്രൂ സെൽഫ് ഇനീഷ്യേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം എയർക്രാഫ്റ്റ് ഫ്ലൈയിങ് ആണ്, സ്ട്രക്ചറൽ ഡാമേജ് ഇല്ല. ഫയർ വന്നതിന് ശേഷമായിരിക്കും ആൻഡ് നമ്മൾ കണ്ടു ആ എക്സ്പ്ലോഷൻ. ആ ഒരു എക്സ്പ്ലോഷനിൽ I don't think ക്രൂവിന് പോലും എന്തെങ്കിലും ചെയ്യാനുള്ളൊരു ടൈം ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ആകെ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അയാൾ ആ എമർജൻസി എക്സിറ്റ് തുറന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. So it is my understanding. Again ഞാൻ പറഞ്ഞു സ്പെക്കുലേഷൻ ആണ്. നമുക്ക് CVR വന്നാലേ അറിയുള്ളൂ ക്യാപ്റ്റൻ ഇൻസ്ട്രക്ഷൻ പാസ് ചെയ്തിരുന്നോ, ക്രൂവിന് എന്തെങ്കിലും ഐഡിയ ഉണ്ടായിരുന്നോ എന്നുള്ളത്. അപ്പോൾ ഈ സെൽഫ് ഇവാക്യുവേറ്റ് ചെയ്യാനുള്ള ഒരു സമയം ഒന്നും ക്രൂവിന് കിട്ടിക്കാണില്ല. ക്യാപ്റ്റൻ ഇവാക്യുവേറ്റ് ചെയ്യാനുള്ള കമാൻഡ് കൊടുക്കണമെങ്കിൽ എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യണം. ലാൻഡ് ചെയ്താൽ മാത്രമേ ക്യാപ്റ്റനും ഇവാക്യുവേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. So I think it was ആർക്കും ഒന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ ക്രൂവിന് പോലും ഹെൽപ്ലെസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കണ്ടിട്ട്, വീഡിയോ കണ്ടിട്ട്.